sabarimala യിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവ്വസ്വാതന്ത്ര്യവും നൽകിയിരുന്നത് മറ്റാരുമല്ല, ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറാണെന്ന് ജീവനക്കാർ മൊഴി നൽകിയിരിക്കുകയാണ്. മാത്രമല്ല, പൂജാ ബുക്കിംഗിൽ വരെ പ്രത്യേക പരിഗണന നൽകിയിരുന്നതായാണ് ജീവനക്കാർ പറയുന്നത്. ഇതോടെ sabarimala സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന് കുരുക്ക് മുറുകുകയാണ്. പത്മകുമാർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവ്വസ്വാതന്ത്ര്യവും നൽകിയിരുന്നു എന്ന് മാത്രമല്ല, പോറ്റിയുടെ ബന്ധുക്കളും അതിഥികളും ഉപയോഗിച്ചിരുന്നത് ദേവസ്വം പ്രസിഡന്റിന്റെ മുറിയാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതേ തുടർന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്കായി സന്നിധാനത്തെ സ്വർണ്ണപ്പാളികളുടെ സാമ്പിൾ ഇന്ന് ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം sabarimala സ്വർണ്ണക്കൊള്ളയിൽ സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്നാണ് പരിഗണിക്കുന്നത്. എഫ് I R, അനുബന്ധ മൊഴികൾ തുടങ്ങിയ രേഖകളുടെ പകർപ്പാണ് തേടിയിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ച റാന്നി കോടതിയിൽ നൽകിയ അപേക്ഷ തള്ളിയതോടെയാണ് കേന്ദ്ര ഏജൻസി ഹൈക്കോടതിയിലെത്തിയത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ ഇടപാട് നടന്നതായി സംശയിക്കുന്നുണ്ടെന്നും വിശദമായ അന്വേഷണത്തിന് കേസുകളുടെ രേഖകളും വിശദാംശങ്ങളും വേണമെന്നുമാണ് ഉന്നയിക്കുന്ന ആവശ്യം. അതിനിടെ sabarimala യിൽ അയ്യനെ കൺകുളിർക്കെ കാണാൻ mandalakalam ത്തിന്റെ തുടക്കത്തിൽ തന്നെ ഭക്തരുടെ നീണ്ട നിരയാണ് കാണാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം നട തുറന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ നിലയ്ക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ നിറയുകയും ചെയ്തു. സന്നിധാനത്ത് നല്ല തിരക്കാണ് ഇന്നും അനുഭവപ്പെടുന്നത്. ഇന്ന് വൃശ്ചിക പുലരിയിൽ പുതിയ മേൽശാന്തിമാരായിരുന്നു നട തുറന്നത്. സന്നിധാനത്തേക്കുള്ള കാനന പാതകൾ ഇന്ന് തുറക്കുകയും ചെയ്യും. എരുമേലിയിൽ നിന്ന് അഴുത കരിമല വഴിയും വണ്ടിപ്പെരിയാർ സത്രത്തിൽ നിന്ന് പുല്ലുമേട് വഴിയുള്ള പാതകളുമാണ് തീർത്ഥാടകർക്കായി ഇന്ന് തുറക്കുന്നത്.